കന്യാസ്ത്രീ അമ്മമാർ പെട്ടെന്ന് ജാമ്യം കിട്ടി പുറത്തിറങ്ങണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു, ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. എൻ ഐ എ കോടതിയിൽ നിന്ന് ഇത്തരം ട്രാഫിക്കിംഗ് ഇഷ്യൂസ് ഉണ്ടാകുന്ന സമയത്ത് ജാമ്യം എടുക്കണം എന്നുള്ള ഒരു നിരീക്ഷണം പറഞ്ഞതാരാണ്? ഏതെങ്കിലും ഒരു ബി ജെ പിയുടെ നേതാവല്ലല്ലോ, അത് ഹൈക്കോടതിയുടെ നിരീക്ഷണമാണ്. ആ ഹൈക്കോടതിയുടെ നിരീക്ഷണം നിലനിൽക്കുന്നത് കൊണ്ടാണ് ഈ കേസ് ഒരു പക്ഷേ എൻ ഐ എ കോടതി മുമ്പാകെ എത്തിപ്പെടും എന്നുള്ള രീതിയിൽ കോടതിക്കകത്തു നിന്ന് വന്ന ഒരു വാർത്ത മാത്രമേ ഉള്ളൂ. അകത്ത് ഈ ഭൂപേഷ് ബാഗൽ എന്ന് പറയുന്ന കോൺഗ്രസിന്റെ മുഖ്യമന്ത്രി ആ സംസ്ഥാനത്തിന്റെ ഭരണകൂടത്തിന് നേതൃത്വം കൊടുക്കുന്ന സമയത്താണ് വലിയ ഒരു വാർത്ത നമ്മുടെ എല്ലാവരുടെയും ശ്രദ്ധയിൽപ്പെട്ടത്. ആ വാർത്ത ഹിന്ദുസ്ഥാൻ ടൈംസിലാണ് വന്നത്. ആ വാർത്തയുടെ ഹെഡ്ലൈൻ ഇങ്ങനെയായിരുന്നു: ട്രാഫിക്കിങ്ങുമായി ബന്ധപ്പെട്ടുകൊണ്ട് രണ്ട് ഫാദർമാരെയും മൂന്ന് പാസ്റ്റർമാരെയും ഇതുപോലെ തന്നെ ജയിലിലടച്ചു എന്നുള്ള ഒരു വാർത്ത അവിടെ വരികയുണ്ടായി. അന്ന് അവിടെ ഭരിച്ചിരുന്നത് കോൺഗ്രസ് ആണ്. ഏതെങ്കിലും ഒരു ബി ജെ പിയുടെ ലീഡർ കേരളത്തിൽ ഇത് ഇതിനെതിരായിട്ട് കന്യാസ്ത്രീ അമ്മമാരുടെയോ അല്ലെങ്കിൽ ബിഷപ്പുമാരുടെയോ പള്ളിയിലെ വികാരി അച്ഛന്മാരുടെയോ ദേഷ്യം കോൺഗ്രസ് ഗവൺമെന്റിന് എതിരെയാക്കാൻ വേണ്ടി നമ്മളാരും പരിശ്രമിച്ചിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തൊന്നിലുണ്ടായ സംഭവത്തെ ഇങ്ങനെ വളരെ വിസ്താരത്തോടു കൂടിയിട്ട് ചർച്ച ഞങ്ങളാരും ആഗ്രഹിച്ചില്ല. ഇപ്പൊ സംഭവിച്ചത് എന്താണ്? രണ്ട് കന്യാസ്ത്രീ അമ്മമാർ, അവരോടൊപ്പമുള്ള കുട്ടികൾ, ഇത്തരമൊരു സാഹചര്യം അവിടെ ഉണ്ടായി. സാഹചര്യം ഉണ്ടായതിനു ശേഷമാണ് ഒരു ഭാരതീയ ജനതാ പാർട്ടിയുടെ ഒരു എം എൽ എ പോലും അവിടെ അറിയുന്നത്. ഇപ്പൊ സംഭവിച്ചത് എന്താണ്? രണ്ട് കന്യാസ്ത്രീ അമ്മമാർ ഇതിൽ നിയമപരമായ എല്ലാ പരിരക്ഷയും കൊടുക്കും എന്ന് പറഞ്ഞുകൊണ്ടാണ് പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ ഒരു ജനറൽ സെക്രട്ടറിയെ തന്നെ ഛത്തീസ്ഗഡിൽ ഇപ്പോൾ നിർത്തിയിട്ടുള്ളത്. അദ്ദേഹം അവിടെ താമസിച്ചു വരികയാണ്. ചെയ്യാൻ ആവശ്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഇതിൽ നിയമപരമായിട്ട് ഭാരതീയ ജനതാ പാർട്ടി ചെയ്യും എന്നുള്ളതാണ്. ബാക്കി നമുക്ക് ആ ഓർഡറിന്റെ കോപ്പി കിട്ടിയതിന് ശേഷം മാധ്യമങ്ങളുമായിട്ട്, മാധ്യമ സുഹൃത്തുക്കളുമായിട്ട് നമുക്ക് കാര്യങ്ങൾ ഷെയർ ചെയ്യാം.
നിലവിൽ അതോ.